അതെ, അത് മതി. ആ സ്റ്റെപ്പ് കയറാനേ ഞാൻ പിടിച്ചോളാം,
ഞാൻ പിടിച്ചുതരാം. ഞാൻ പാട്ടാ.
ആ കുഞ്ഞോനെ, നമ്മ സലാം എവിടെടാ?
ആ അവിടെ ചെയ്യാ.
അവിടെ കാണില്ല.
എവിടെ പോയോരെ?
നമുക്കേ ചോറ് വെച്ച് എടുത്താ പോരെ, രണ്ടര മണിയായി.
ആ
ആ ചങ്ങായി ഹോട്ടലിൽ ഇനി ചോറുണ്ടാവില്ല.
എത്ര ആയില്ലേ? എന്നാ പോയി നോക്ക.
ഏ എന്നിട്ട് എടുക്കാം നമുക്ക്.
ആ അവക്ക് കൊണ്ടുപോകാനുള്ളതിനാണ്. എവിടെ പോരെ?
എന്നിട്ട് നോക്കാം. ഓനെ പോയി നോക്കുന്നു.
സലാമ ചോറ് കഴിച്ചാൻ പോവല്ലേ?
നിങ്ങൾ നടക്കേ, ഞാനൊന്ന് നിസ്കരിച്ചിട്ട് വരാം.
എന്നാ ആയിക്കോട്ടെ.
ഇജ്ജ് ബൈക്കിനാ വന്നട്ടോ, കുറച്ച് കഴിഞ്ഞാൽ ചോറുണ്ടാവില്ല, അടുത്തേക്കാൻ പറയാം.
പീടിയിലേ ചോറുണ്ടായാൽ മതി.
ആ അത് എടുത്തേക്കാൻ രാവിലെ പോന്നപ്പോ പറഞ്ഞിരുന്നു.
ഞാനിപ്പോ അതല്ല ആലോചിച്ചത്. ഒരു മുസ്ലിമായ വാപ്പാനിയും ഉമ്മാനിയും മക്കളാണ്.
ഉം
നമ്മൾ നിസ്കാരത്തിനൊന്നും ഒരു ശ്രദ്ധയില്ല. ലാസ്റ്റ് പോയിട്ട് ഒന്ന് തല കുത്തി മറിയലാണ്.
സൽ ആ ഓനെ പണിന്റെ നേരത്തെ ദൂരം അസർ നിസ്കരിച്ചിട്ട് അവൻ പണിക്കലുള്ളൂ.
സലാം വണ്ടിയിലേ. ആ ഭയങ്കര തക്ക് കേട്ടാ അവൾക്ക്.
ഉം ഇന്റെ ഇപ്പൊ ഓൻ സുബൈക്ക് നീച്ചിന് ഒച്ചപ്പാട് കേട്ടിട്ടാണ് ഇപ്പൊ നീച്ചല്.
ആ അവനെ
ആ ഇന്റെ അമ്മ ആണെങ്കിൽ എപ്പോഴും ചീത്താറും കൊണ്ടാണ് ഓൻ സുബൈക്ക് നീച്ച് നിസ്കരിച്ചും ഇജ്ജ അപ്പോഴും നല്ല ഉറക്കേക്കാരെന്നൊക്കെ പറയുന്നോട്. നമ്മളീ പണിയില്ലാത്ത ദിവസമൊക്കെ ഞാൻ ഒമ്പത് വരെയൊക്കെ കിടന്നുറങ്ങുന്നത്.
ഓനൊന്നും കാര്യായിട്ടേ ദോഷങ്ങളൊന്നും ഉണ്ടാവൂല.
ഉം ഞമ്മക്കൊക്കെ ഇക്കാരം എന്താ പ്രശ്നങ്ങൾ ഉണ്ടാവുള്ളൂ.
ആ താത്ത, ഞാൻ പഞ്ചായത്തിൽ നിന്ന് വരിക.
എന്തേനു? ഞങ്ങളേ പെരന്റെ നികുതിയൊക്കെ അടച്ചതാണല്ലോ.
ഞാൻ നികുതിന്റെ ഇതിനല്ല താത്ത, ഞാൻ സെൻസസ് എടുക്കാൻ വേണ്ടി വന്നതാണ്. ഇവിടെ എത്ര ആളുണ്ട് എന്നൊക്കെ അറിയാനേ.
ഞങ്ങളിവിടെ അഞ്ചാളാ ഉള്ളത്.
കുട്ടികൾ എത്ര ഉണ്ട്?
ഓല് നാലാള്.
നിങ്ങളെ കാർഡ് എ പി അല്ല ബി പി അല്ല?
ഞങ്ങളുടെ നീല കാർഡാണ്.
അല്ല താത്ത, ഇവിടെ ഒരു ചെറിയ പെര കാണുന്നുണ്ടല്ലോ, അതിൽ താമസക്കാരുണ്ടോ? അലക്കിട്ടതൊക്കെ കാണാണ്ട്.
ആ, അതിൽ എൻ്റെ ഒരു മോന് താമസിച്ചുണ്ട്.
അതിൽ ഇതിലുള്ള അബ്ബാസോ ഷുക്കൂറോ ആരെങ്കിലും ആണോ?
അതും ആരുമല്ല, അത് ഞങ്ങളൊരു വളർത്തുമോനാണ്.
വളർത്തുമോനോ? എന്താ മൂപ്പരെ പേര്?
ഓന്റെ പേര് സലാം എന്നാണ്.
അവരെ ആധാർ കാർഡ് എന്തെങ്കിലും ഉണ്ടോ?
ആധാർ കാർഡ് ഓന്റെ അടുത്താണ്. ഓൻ പെര പൂട്ടിക്കാണ്ട് പണിക്ക് പോയതാണ്.
ആധാർ കാർഡ് ഒന്ന് ആവശ്യമുണ്ടായിരുന്നു. ഏതായാലും ഞാൻ ഇനി ഒന്നും കൂടെ വരുന്നുണ്ട്, അന്നേരം നിങ്ങളൊന്ന് വാങ്ങി വെക്കോണ്ടു. ഈ വീട്ടിൽ ആരും ഇല്ലേ? അവിടെ ബെല്ലടിച്ചിട്ട് ആരും വാതിൽ തുറക്കണില്ല.
ആ അവിടെ ഉള്ളേ പെണ്ണ് സിസ്റ്ററാണ്. ഓള് ഡ്യൂട്ടിക്ക് പൊയ്ക്കും. പിന്നെ ഓളെ പുതിയാപ്പിളയാണെങ്കിലോ ബസ്സുമ്മേലാണ്. ഓൻ അതിനും പോയിട്ടുണ്ടാവും. അവിടെ ആരുമില്ല, കുട്ടികൾ സ്കൂൾക്കും പോയിക്കണു.
എന്നാ ശരി കേട്ടോ, ഞാൻ പോട്ടെ. ഇനി എന്നാ അവൻ വരുമ്പോ ആ ആധാർ കാർഡ് ഒന്ന് വാങ്ങി വെക്കോണ്ടു.
ആ വീരാങ്ക,
കൊടുക്കാൻ ആൾക്കാരെ പോണു.
ഞാൻ ഇവിടെ ആസ്പത്രിയിൽ പോവുകയാണ്. ഇവിടെ വന്ന് നോക്കുമ്പോ ബസ് തന്നെ ഇല്ല. ബസ് എന്തോ സമരമാണല്ലോ, ആൾക്കാർ കച്ചറ ഉണ്ടാക്കിയിട്ട്. അപ്പോ എനിക്കാണെങ്കിൽ എങ്ങനെയായാലും പോക്ക് നിർബന്ധമാണ്. ഇനി ഏതായാലും ഒരു ഓട്ടോറിക്ഷ കിട്ടുമോ നോക്കട്ടെ.
എന്താ ആശുപത്രി പോവാ, വല്ല പനിയായിട്ടുണ്ടോ? ഇതിപ്പോ രണ്ടാമത്തോളല്ലേ?
ആ ഇത് രണ്ടാമത്തോളം തന്നെയാണ്. പനിയൊന്നല്ല, ഓക്കെന്തോ ഒരു ക്ഷീണമൊക്കെ, കുറച്ച് നേരത്തെ ഛർദിച്ചും ചെയ്തു. ഇത് പറ്റിച്ചേക്കണമെന്നാ തോന്നുന്നുണ്ട്.
അങ്ങനെ ഉണ്ടെങ്കിലേ ഇജ്ജൊരു പെണ്ണ് ഡോക്ടറെ കൊണ്ടുപോയി കാട്ടിക്കാളെ. ഇപ്പൊ പണ്ടത്തെ മാതിരി വെച്ചുകൊണ്ടിരിക്കാനൊന്നും പറ്റൂല.
കൊണ്ടുപോകന്നെയാണ്. ഒരു ഓട്ടോറിക്ഷ കിട്ടുമോ നോക്കട്ടെ. ബസ് എന്തായാലും കാത്തിട്ട് കാര്യമില്ല. ഇതിപ്പോ നമ്മൾ പറഞ്ഞ മാതിരി തന്നെയാണെങ്കിൽ എങ്ങനെയത് ഒഴിവാക്കാൻ നോക്കണം. ഇതിന്റെ ആദ്യത്തെ കൂട്ടത്തിലെ കുട്ടികളത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ മോശാണേ.
ആയ് അതൊന്നും ഇജ്ജ് ചെജ്ജത്തിട്ടോ. മറ്റേ കൂട്ടത്തിലേ മക്കളെ അറിഞ്ഞു വെച്ചിട്ട് എന്താ കുഴപ്പം? ഇതിപ്പോ ഇജ്ജ് കെട്ടിയ പെണ്ണുങ്ങൾ തന്നെ അല്ലേ, അന്യ പെണ്ണൊന്നും അല്ലല്ലോ.
അതൊക്കെ വീരാങ്ക ഞമ്മക്ക് പറയാ, ഓല അറിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആണ്ട് കടക്കാൻ പറ്റൂല. നിങ്ങളിപ്പോ എടുക്കാ പോണ്ട്?
ഞാൻ വില്ലേജ് ഓഫീസിലേക്ക് ഇറങ്ങിയതാണ്. ബസ്സില്ലാത്ത സ്ഥിതിക്ക് ഇനിയിപ്പോ ആണ്ട് പോക്ക് നടക്കൂല. ഓട്ടോറിക്ഷക്കൊന്നും പോണില്ല. ചെറിയൊരു ആവശ്യം ഉണ്ടായിരുന്നു അവിടെ പോണ്ടേ.
ഇന്നിപ്പോ നിങ്ങൾ വില്ലേജ് ഓഫീസിൽ പോയിട്ടൊന്നും കാര്യമില്ല. ബസ്സില്ലാത്ത സ്ഥിതിക്ക് ആ കാരണം പറഞ്ഞുകൊണ്ട് ഒറ്റ ഉദ്യോഗസ്ഥരും വരൂല.
അത് ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ്. അല്ല മരക്കാരെ, അനക്ക് ഇപ്പോഴും ഇപ്പൊ പഴയ ആ പെങ്കട്ടിന്റെ പരിപാടിയൊക്കെ അല്ലേ? എനിക്കൊരു കല്യാണം വേണ്ടിയിരുന്നു.
എത്ര മനുഷ്യൻ നിങ്ങളീ പറയണ്ട്? ഇത് കെട്ടുവോളം തിരക്കടില്ല, കെട്ടിയതിന്റെ ഇടങ്ങേറ് പിന്നെ അറിയില്ല. ഞാനത് അനുഭവിച്ചവനാണ്.
പൊന്നാര മരക്കാരെ, ഇച്ച് പെണ്ണെട്ടാനല്ല, എന്റെ ചെക്കനൊരു കല്യാണം നോക്കാനാണ് ഞാൻ എന്നോട് ചോദിച്ചത്.
അല്ല, നിങ്ങളെ ചെക്കൻ പെണ്ണെട്ടി രണ്ട് കുട്ടികളില്ലേ, ഇനിയും അവന് കല്യാണം നോക്കുക?
എന്റെ അബ്ബാസിനല്ലടാ, എന്റെ പെർക്കാത്തോണ്ടല്ലോ സലാമ്, ഓനൊരു കല്യാണം നോക്കാനാണ്. ഓനിപ്പോ നാൽപ്പത് വയസ്സ് കഴിഞ്ഞു. എന്റെ ഒപ്പം എട്ടാമത്തെ വയസ്സിൽ പോന്നതാണല്ലോ.
ആ നിങ്ങളെ സലാമിനാണല്ലേ, ഓനൊരു പെണ്ണ് ആവശ്യം കേട്ടോ. നിങ്ങളെ പെരന്റെ ബേക്കിലുള്ള ഷെഡിലെല്ലാം പാർക്കുണ്ട്.
ആ ഓ അവിടെ തന്നെ പാർക്കേണ്ടത്. നല്ലൊരു കല്യാണം ഒത്തു വരികയാണെങ്കിലേ ഒരു അഞ്ച് സെന്റ് സ്ഥലം ഓന് കൊടുക്കാം. എന്നിട്ട് അതിൽ ഓൻ ഒരു പെരും കെട്ടിക്കോട്ടെ എന്നൊക്കെയുള്ള തീരുമാനം എടുക്കണം ഞാൻ വിചാരിച്ചിട്ടുണ്ട്.
ആ അതൊക്കെ നല്ല കാര്യമാണ്. പക്ഷെ ഇപ്പൊ ഈ ആൺകുട്ടികൾക്ക് പെണ്ണ് കിട്ടാൻ വലിയ പാടാണ്. ഇപ്പൊ നിങ്ങൾക്ക് അറിയണ കാര്യമാണല്ലോ. പിന്നെ അതിന്റെ പുറത്ത് ഇവനാണെങ്കിൽ മാത്തിൽ വന്നതും.
ഇതൊക്കെയാണ് ബുദ്ധിമുട്ട്. എങ്കിലും ഞാൻ നോക്കട്ടെ, ഏതെങ്കിലും ആക്കിയിട്ട് നമുക്ക് ശരിയാവും.
ഏതായാലും മരക്കാരെ, ഇജ്ജ് എവിടെ നല്ല കല്യാണം ഉണ്ടെങ്കിലൊന്ന് നോക്കേ കേട്ടോ. ഞാൻ ഇനി ഏതായാലും വില്ലേജിക്ക് പോണില്ല, ഞാൻ പെരീക്കാനാണ് പോട്ടെ. ഇജ്ജിപ്പോ ആശുപത്രിക്ക് പോയിനല്ലേ?
ആ, ഞാൻ ആശുപത്രിയിൽ പോവാണ്.
ആ.
എന്തിനാ മൻസാ ഉസറും പുളിയുമില്ലാതെ ആ കാര്യൊക്കെ അയാളോട് പറയാൻ നിക്കണു?
അതുകൊണ്ടൊന്നും ഒരു കുഴപ്പമില്ല. ബീരാൻകാക്ക നമ്മൾ അറിയുന്ന ആളല്ലേ. ഞാൻ അങ്ങാടിയിലൊന്നും നടന്ന് പറയണില്ലല്ലോ. ഇതൊന്നും മുണ്ടാ നിൽക്ക.
കാക്ക, ഇവിടെ എഴുന്നൂറ്റി അമ്പത് മുതൽ നൂറ്റി അമ്പത് വരെ അല്ലേ കേക്ക് ഉണ്ട്. നിങ്ങൾക്ക് ഏതാ വേണ്ടത്?
എനിക്ക് കുറച്ച് നല്ലതായിക്കോട്ടെ.
നല്ലതാണെങ്കിൽ ഇത് എടുത്തോളി. ഇത് കൊണ്ടുപോയില്ല, എന്നാ പാക്ക് ചെയ്യട്ടെ.
എടാ, നാളെയാണ് കുട്ടീന്റെ ബർത്ത്ഡേ. അപ്പൊ പേരൊക്കെ ഒന്ന് എഴുതി വെക്കണം. അപ്പൊ ഞാനത് പേരൊക്കെ പറഞ്ഞുതരാം കേട്ടോ. പിന്നെ ആ അസൈമൂലയിൽ ഇതിലെ പോണല്ലോ.
ഞമ്മളെ മദ്രസയിൽ എപ്പോഴും ഇഷ്ടമല്ല കുട്ടികളിപ്പോ ഇതിൽ കൂടി പോണുണ്ട്. മദ്രസ വിട്ട് പോണു. അപ്പൊ അവിടെ ചായയും കടിയൊക്കെ തിന്നേക്കാരോ.
എടാ, അയാളെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. ഇജ്ജ് കാണണേ ഒന്ന് പറയണ്ടി.
ആ നൂറായുസ് അതാ വരുന്നു.
ആ വരണ്ട.
ഉസ്താദ് അസ്സലാമു അലൈക്കും. വഅലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി. എന്നേക്ക് വന്നോ?
ഞാൻ രണ്ടു ദിവസമായി വന്നിട്ട്.
ഏ
ഉസ്താദെ, ഞാൻ നിങ്ങളെ കാണണമെന്ന് വിചാരിച്ചിരുന്നു. മദ്രസക്കാണ് വരാൻ ഒഴിവ് കിട്ടിയിട്ടില്ല.
അതെന്തേ മെയ്തീനെ?
എന്റെ മോണ്ടല്ലേ നിഹാല്, നിങ്ങളെ ക്ലാസ്സിൽ പഠിച്ചിട്ടുണ്ട്. ഓനിപ്പോ എന്താ അറിയില്ല, മദ്രസക്ക് വരാൻ ചെറിയൊരു മടി. നിങ്ങളെന്തോ ചെവി പിടിച്ച് തിരുമ്പിന്നോ അങ്ങനെ എന്താ പറയുന്നുണ്ട്.
പൊന്നാര മെയ്തീനെ അന്നെ ഞാൻ പഠിപ്പിച്ചേക്കാണല്ലോ. ആ കാലത്തെ യാസീന് കീഴ്പ്പെട്ടുള്ള ഏറെക്കുറെ സൂറത്തൊക്കെ കാണാതെ ഇജ്ജ് പഠിച്ചിരുന്നു, അതിൽ ഉസാറ് ചെയ്യുന്നു. അതേമാതിരി കുനൂത്തായാലും അത്തയ്യാത്തായാലും ഒക്കെ ഒരൊറ്റ വട്ടം പറഞ്ഞാൽ നിങ്ങൾക്കൊക്കെ കാണാൻ പാടും. നിന്റെ ക്ലാസ്സിൽ പഠിച്ചൊക്കെ കുട്ടികൾക്ക് ആ കാലൊന്നല്ലപ്പോ അന്റെ കുട്ടിക്ക് എന്നല്ല, ആ ക്ലാസ് പഠിച്ചതിന് ഒരുവിധം കുട്ടികൾക്കൊന്നേ ഒരു അത്തയ്യാത്ത് കുനൂത്ത് അങ്ങനെയുള്ള സംഗതി ഒന്നും അറിയില്ല. എത്ര പറഞ്ഞു കൊടുത്താലും മണ്ടിയാണ് കാര്യമില്ല. അന്നൊക്കെ പഠിപ്പിച്ചിരുന്ന കാലത്തെ വടി മുറിയോളം അടിച്ചേക്കാണ്ടായിരുന്നു പഠിപ്പിക്കുന്നത്. ഇന്നത്തെ കുട്ടികളോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഓ എന്റെ ഒരു സംഗതി ചെയ്യാത്തതിന് ഞാൻ ഇതേമാതിരി ചെവി ഒന്നിങ്ങനെ പിടിച്ച് തിരുമ്പിയതാണ്. മോനത് പെരി പോയിക്കാണ്ട് എത്തിപ്പോത്തിന് ഉമ്മാനോട് പറഞ്ഞേക്കണോ. അപ്പൊ തന്നെ കുടിക്കാലത്ത് എനിക്ക് വിളിച്ചിരുന്നു. വിളിച്ചാലും പൊറുക്ക. അപ്പൊ എന്നോട് പറയാലോ, ഒരിക്കലും ഒരു പഠിപ്പിച്ച ഉസ്താദിനോട് പറയാൻ പറ്റാത്ത കുറെ വർത്താനങ്ങൾ എന്നോട് പറഞ്ഞു. ഞാൻ അതിന് അക്ഷരം മുണ്ടിയിട്ടില്ല.
പൊന്നാര ഉസ്താദെ, ഞാൻ ഇതൊന്നും അറിയില്ല. നമ്മളിതൊരു ഒന്നര കൊല്ലം കഴിയുമ്പോ രണ്ട് മാസം രണ്ടര മാസം നാട്ടിലുണ്ടാവും. ഇതിന്റെ ഇടയിൽ ഇവിടെ നടക്കുന്ന സംഗതികൾ എല്ലേതുപോലെ നമ്മളോട് പറയില്ലല്ലോ.
ഇന്നത്തെ കാലത്തെ മര്യാദക്ക് പഠിപ്പിച്ചാൻ പേടിയാണ്. അഥവാ ചുള്ളെടുത്ത് കണ്ട് അച്ചാലേ മറ്റെന്ത് പേടി, എത്ര പോസ്കോ കീസ്കോ എന്നൊക്കെ പറഞ്ഞാണ്ട് വേറെ കേസും കുലുമാനും. ഈ വയസ്സ് കാലത്ത് നമുക്ക് ജയിലിൽ കിടക്കാൻ പറ്റില്ല. അപ്പൊ പഠിച്ചതിനോട് പഠിച്ച ആ പഠിപ്പ് മതി എന്ന് കണക്കാക്കും ഞങ്ങള്.
ഉസ്താദെ, അങ്ങനെ നിങ്ങൾ എന്റെ കുട്ടിന്റെ കാര്യത്തിൽ ഒഴിഞ്ഞു മാറരുത്. നിങ്ങൾക്ക് അടിച്ച് പഠിപ്പിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെയും ചെയ്തോളി, എനിക്ക് യാതൊരു കുഴപ്പമില്ല. എന്റെ കുട്ടിന്റെ കാര്യല്ലേ, ഒരാളും ചോദിച്ചാലും വരും.
എവിടേക്കാ അളിയാങ്ക പോയത്? ഞാൻ മൂപ്പരെ കാണാൻ ചിട്ടൊന്ന് വന്നതാണ്.
അതെ, ഇന്നലെ ആധാരൊക്കെ എടുത്തുക്കാണ്ടാണ് പോയിന്നു. എന്നിട്ട് വൈകുന്നേരം വന്നത്. ഇന്നിപ്പോ ആധാരം ഒന്നും എടുത്തിട്ടില്ല. എവിടേക്കേ പോയിന്നാവോ ഇറങ്ങി.
ഈ ആധാരക്കെട്ടൊക്കെ കൂടിയിട്ട് ഇറങ്ങി പോണത് അറിഞ്ഞിട്ട് തന്നെ ഞാൻ പോന്നത്. അല്ല, എൻ്റെ മക്കൾക്ക് സ്ഥലമൊന്നും കൊടുക്കണില്ലേ? മുഴുവൻ ഓൻ്റെ പേര് കണ്ട് എഴുതി കൊടുക്കുക.
ആരെ പേരിൽ എഴുതി കൊടുക്കണ കാര്യം ജീ പറയണത്?
എൻ്റെ പെറക്കാത്ത മോൻ സലാമിന്. അപ്പൊ ഇജ്ജ് ഇതൊന്നും അറിഞ്ഞിട്ടില്ല. ഓൻ്റെ പേരിൽ സ്ഥലം എഴുതി കൊടുക്കണു, ഓന് കല്യാണം നോക്കണു.
അവിടെ കിടക്കണ ഞാൻ അതൊക്കെ അറിഞ്ഞു. ഈ പെരയിൽ നിൽക്കണ ഇതൊന്നും അറിഞ്ഞിട്ടില്ല.
ഏ അതാ ഈ ചാടി കളിച്ചിക്കാണ്ട് പറയണു. അതൊക്കെ ഞാൻ അറിഞ്ഞിക്കണു. അഞ്ച് സെന്റ് സ്ഥലേ നമ്മളാ ബേക്കിൽ കൊടുക്കണുണ്ട് ഓന്. പിന്നെ ഓന് പെണ്ണും പെരിച്ചായൊന്നും ഇല്ല നടക്കല്ലേ, പത്ത് നാൽപ്പത്തഞ്ച് വയസ്സായില്ലേ. അപ്പൊ ഓനൊരു കല്യാണം നോക്കണുണ്ട്.
പൊന്നാരൻ്റെ അമ്മ, ഓൻ ഒരു മുത്താണല്ലേ. എവിടെയും പോയി പണിയെടുത്ത് പൈസ ഉണ്ടാക്കി പെരേറ്റി ഓൻ പെണ്ണെട്ടിക്കോട്ടെ. അതിനെന്തിനാ നിങ്ങൾ കൊടിയും പടിയെടുത്ത് നടക്കേണ്ടത്? അന്നേ പത്ത് പന്ത്രണ്ട് വയസ്സായ ഒരു കുട്ടീനെ കയ്യും പിടിച്ച് വന്നപ്പോൾ ഞാൻ പറഞ്ഞതാണ് ഈ വണ്ടി മലക്കൊന്നും നിൽക്കണ്ടെന്ന്. അപ്പം എന്താ നിങ്ങൾ പറഞ്ഞത്? അതൊരു ചെറിയ കുട്ടിയല്ല, അതിനവിടെ വളർത്താം, നമ്മളെ മൂന്നെണ്ണത്തിൻ്റെ കൂടെ വളർത്താം എന്നൊക്കെ പറഞ്ഞു കാണ്ട് ഇപ്പം നിങ്ങൾ കല്യാണം നോക്കലും മുതൽ കൊടുക്കലും അനക്കൂല രണ്ട് മൂന്നെണ്ണം ഐറ്റങ്ങൾക്ക് മുതലൊന്നും വേണ്ടേ?
എന്റെ മക്കളെ പോലെ തന്നെയാണ് ചോനും. ഓനക്ക് അഞ്ച് സെന്റ് സ്ഥലം വാപ്പ എഴുതി കൊടുക്കാൻ നിന്നപ്പോ മക്കളെ വിളിച്ചിക്കാണ്ട് ചോദിച്ചു, നിങ്ങൾക്ക് വേണപ്പോ സ്ഥലം എന്ന് ചോദിച്ചു. അപ്പൊ ഓല് പറഞ്ഞു ഓൽക്ക് വേണ്ട, ഓനക്ക് എഴുതി കൊടുത്താളി, ഓനക്കല്ല ഇപ്പൊ പെരന്റെ ഒരു ആവശ്യമുള്ളതെന്ന് പറഞ്ഞു. ഇജ്ജ് ഞാൻ കാര്യം പറഞ്ഞു അങ്ങനെ ചാടി കളിച്ചാൻ നിൽക്കണ്ട, ഞങ്ങൾക്ക് എന്തേലും കാട്ടിക്കോട്ടെ.
ഏ അപ്പൊ ഇജ്ജും അതിന് കൂട്ടുക്ക് തന്നെയാണ് അല്ലേ? എൻ്റെ ആങ്ങളാന്നുള്ള നിലയിൽ ഞാൻ എന്നോട് പറയാട്ടോ. ഓന് മുസ്ലിം ആവണം എന്ന് പറഞ്ഞാൽ പൂതി അറിഞ്ഞു. ഇപ്പൊ ഇജ്ജും അളയാങ്കി കൂടി ഓനെ കൊണ്ട് മുസ്ലിമാക്കി, പേരാണെന്നറിഞ്ഞു, പെണ്ണാണെന്നറിഞ്ഞു, ഒക്കെ നടത്തിക്കോളി. ഇതൊക്കെ കൂടി അവസാനം എടുക്ക എടുക്കുന്നേ ഇച്ചറിയാം. ഞാൻ പറയാനുള്ളത് പറഞ്ഞു.
കുട്ടിയാ കൂട്ട്.
ആ വീരാങ്ക
ആ ഇജ്ജ് ഇവിടെ
ആണ് കേറിക്കോളി.
കേരല്ല.
പെരീന്നായിരുന്നേ.
ആ പെരീന്ന് വരുന്നു. ഇന്ന് പണി ഉണ്ടായിട്ടില്ലേ? അബ്ബാസ് ഉണ്ടായിരുന്നു രാവിലെ അവിടെ പെരിയിൽ.
പണി ഇപ്പൊ കുറവ് തന്നെയാണ്. ഈ കല്ല് കിട്ടാത്തോണ്ടേ ബംഗാളികൾ കുറെ നാട്ടിൽ കഴിക്കണം. അവിടെ എന്തോ തെരഞ്ഞെടുപ്പ് എന്തൊക്കെയാ പറഞ്ഞുണ്ട്. കോട്ടൊക്കെ പോയി വന്നാണ് ഇപ്പൊ ഞാൻ. അവിടെ ചേരിപ്പൊളി ലേശം എടുത്തൊക്കെ ഉണ്ടായിരുന്നു ആ പണിയിലിരുന്നു.
ഞാൻ ഈ ബൈക്കൊക്കെ വന്നിട്ട് കുറേ ആയിക്കോണു, ഈ കാലിന്റെ മുട്ടേറ്റ് വെജാത്തതുകൊണ്ടേ.
ആ അത് ശരി.
ഇജിപ്പോ പെരൊന്നും പിന്നെ നന്നാക്കിയതൊന്നും ചെയ്തില്ലല്ലേ? പിന്നെ ഇപ്പൊ ഇതിപ്പോ എത്ര സ്ഥലമുണ്ട് ഇപ്പൊ ഇത്?
ഇത് പത്ത് മുപ്പത് സെന്റ് സ്ഥലമുണ്ട്. ഇതിപ്പോ അമ്മങ്ങാക്കും ഉമ്മാക്കും കൂടി ഉള്ളതാണ്. ഉമ്മ മരിച്ചതിന് ശേഷം ദൂരെ വെച്ചിട്ടില്ല. പേരെ ഞാൻ അതൊക്കെ ഒന്ന് പെയിന്റ് അടിച്ചു, അത്രേ ചെയ്തിട്ടുള്ളൂ.
അമ്മോങ്കാക്കപ്പ ഇത് അന്റെയും പെങ്ങളും പേർക്കൊന്നും തന്നിട്ടില്ലേ? ഇമ്മ വായിച്ചിട്ട് ഇപ്പൊ രണ്ടു കൊല്ലം കഴിഞ്ഞില്ലടാ.
ഇമ്മ മരിച്ചിട്ടേ രണ്ട് രണ്ടര കൊല്ലമായി. അമ്മങ്ങാക്ക് ഇതുവരെ പേരിനും തന്നിട്ടില്ല. ചോദിച്ചപ്പോൾ പറയും ഞാൻ തരാ തരാ, എൻ്റെ മോള് പേരിൽ തരാന്ന് പറയും. പേർക്ക് തന്നതിന് ശേഷേ പേരൊന്ന് പൊളിച്ച് നന്നാക്കാന്നെൻ്റെ വിചാരം. അതോടെ അതിങ്ങനെ ഇട്ടേക്കണ്.
അതന്നെ നല്ലത്. അവനാന്റെ പേർക്കല്ലാത്ത സ്ഥലത്ത് പെരാറ്റിയാലേ പിന്നെ അതിൽ ഇരിക്കാനൊരു സുഖം ഉണ്ടാവൂല.
അല്ല നിങ്ങൾ ഔത്തേക്ക് ഇരിക്കേ, വെള്ളം എന്തെങ്കിലും കുടിച്ചാൽ നമുക്കേ.
ചായയും വെള്ളമൊന്നും മാണ്ടടാ, ഞാൻ പെരീന്ന് കുടിച്ചിക്കാണ്ട് ഇങ്ങനെ ഇറങ്ങിയതാണ്. ഞാനൊരു സംഗതി എന്നോട് പറയാൻ വേണ്ടി ഇങ്ങനെ പോന്നതാണ്. നിന്റെ സലാമുണ്ടല്ലോ, ഓനെ കൊണ്ടേ എൻ്റെ പെങ്ങളായിട്ടുള്ളൊരു കല്യാണം നമുക്ക് നടത്താൻ പറ്റുമോ?
അത് എനിക്ക് കുഴപ്പമൊന്നുമില്ല വീരാങ്ക. ഓന് പറ്റുമോ സലാമിന്?
സലാമിനോട് ഞാൻ ഈ കാര്യം ചോദിച്ചറിഞ്ഞതാണ്. അപ്പോൾ ഓന് കുഴപ്പമൊന്നുമില്ല. ഇവളിവിടെ ഇല്ലേ പെങ്ങള്?
ഓള് ഇവിടെ ഇല്ല. ഓള് അംഗനവാടിയിലേ തൽക്കാലം ഹെൽപ്പറായിട്ട് കയറിയിരിക്കണം.
എന്നാ ഇജ്ജ് ഓള് വന്നീനേശേ ഈ കാര്യം ഒന്ന് ചോദിച്ചറിഞ്ഞ് നോക്കോണ്ടി. പറ്റുന്നുണ്ടെങ്കിൽ ഞമ്മക്ക് അതാണ് നടത്തേതു.
ഓക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ലേക്കാരം വീരാങ്ക.
പക്ഷെ എനിക്കിപ്പോൾ അമ്മോൻ കാക്കാനോട് ചോദിച്ചാലേ ഇപ്പം ഇമ്മൊന്നും ഇല്ലല്ലോ, മൂപ്പരെ സമയം കിട്ടാപ്പോ നമുക്ക് നടത്താൻ കഴിയൂലല്ലോ.
ഏതായാലും ഇജ്ജേ ഓളോടും അമ്മോൻ കാക്കാനോടൊക്കെ ഒന്ന് ചോദിച്ചറിയാം.
ആ അത് ഞാൻ പറയട്ടെ എന്നാൽ.
എന്നിട്ടൊരു ബീരാൻ കാക്കാക്കൊരു വിവരം കൊണ്ടോ.
ആയിക്കോട്ടെ.
ഞാൻ പോട്ടെന്നാ.
ആ എന്നാ ആയിക്കോട്ടെ. ഇവിടെ കയറി നല്ല വണ്ടി ഇട്ട് പോയിക്കാരട്ടോ.
ആ ആ.
മർക്കരാക്ക, നിങ്ങളെ രണ്ടാം പെണ്ണുങ്ങളേറ്റേ ഹോസ്പിറ്റലിൽ പോയിട്ട് എന്തേ ഡോക്ടർ പറഞ്ഞു നിങ്ങളോട്?
അത് കളി കാര്യമായിക്കണു, മൂന്ന് മാസമായിക്കണു. ഇനിയിപ്പോ എന്തായാലും ഓളൊന്ന് പറയട്ടെ, ആവശ്യത്തിനെന്താ.
അതേതായാലും നന്നായി. ഇനി വയസ്സാം കാലത്തേ കുട്ടീനും കളിപ്പിച്ച് ഇങ്ങനെ പെരയിലിരിക്കാൻ നിങ്ങക്ക്.
കടി കണ്ട.
ഇപ്പൊ പങ്കെട്ടും കാര്യങ്ങളും നടക്കണില്ലേ?
പെങ്കട്ടൊന്നും ഇപ്പൊ അങ്ങനെ നടക്കണില്ല. ഇപ്പൊ മൊബൈലിൽ കൂടി കുട്ടികളെ തമ്മിൽ പ്രേമല്ലേ. എന്നാലും ഞാൻ കൊടിയും പാടി എടുത്ത് ഇറങ്ങി നടക്കും, കാര്യമില്ല.
ആ മഴട്ടാ പൈസ താട്ടാ.
സലാമേ, അവിടൊക്കെ എനിക്കന്നോടൊരു കാര്യം പറയണ്ട്.
അതെന്താ മരക്കാരാക്ക?
അതേ, അനക്കൊരു കല്യാണം നോക്കാൻ പറഞ്ഞേക്കണ എൻ്റെ ഉപ്പ.
നിങ്ങളോട് പറഞ്ഞിരുന്നോ? ഇപ്പൊ അങ്ങനെ പറയുമ്പൊക്കെ എതിർക്കാനും പറ്റൂല.
അല്ല, ഇജ്ജിപ്പോ ഒറ്റക്കല്ലേ പാർക്കണ്ട്, അനക്കിപ്പോ ഒരു കുടുംബമൊക്കെ വേണ്ടേ? വയസ്സ് ഇപ്പൊ അത്യാവശ്യം ആയല്ലോ, ഇനി എവിടുക്കാ പോയി നീട്ടണു?
ഞാൻ ആ കാര്യമൊന്നും ഇതുവരെ ചിന്തിച്ചിട്ടില്ല. ഇനിയിപ്പോ ഈ കാലത്ത് ഇപ്പൊ ഇനി ഒരു കല്യാണം.
ഇജ്ജ് ചിന്തിച്ചിട്ടില്ലെങ്കിലും എൻ്റെ ഉപ്പ ചിന്തിച്ചേക്കണു. ഇജ്ജൊരു കാര്യം ചെയ്താ, എൻ്റെ ഒരു നല്ല ഫോട്ടോ എനിക്ക് അയച്ചു തരുന്നുണ്ട്. എൻ്റെ നമ്പറില്ല എൻ്റെ അടുത്ത്?
നിങ്ങളെ നമ്പറൊക്കെ എൻ്റെ അടുത്തുണ്ട്. ഞാൻ ഫോട്ടോ എടുത്തിട്ട് കുറെ ആയിക്കണു.
ഫോട്ടോ എടുക്കാൻ എന്താ കുട്ടിയെ പണി? എൻ്റെ ആ മൊബൈലിൽ എടുത്തുകാണ്ട് എനിക്കൊന്ന് വാട്സപ്പ് ചെയ്ത് തന്നാ പോരെ?
എന്നാ മരക്കാരൊക്കെ ഞാൻ പോട്ടെ, ബാങ്ക് കൊടുക്കാനായി.
സലാമേ, ഇജ്ജ് പോലെ പോലെ ഇവിടെ വാ, ഒന്ന് ഇവിടെ വന്നേ.
എന്താ?
എൻ്റെ അടുത്ത് പൈസ ഉണ്ടെങ്കിലേ ഒരു അഞ്ഞൂറ് റുപ്യ കൊണ്ടാ ഒരു പെണ്ണ് പോയി നോക്കാനാണ്. എൻ്റെ ഉപ്പാനോടൊന്നും ഇപ്പൊ തന്നെ അത് ചോദിക്കാൻ പറ്റൂല.
ഞാൻ പൈസ ഒന്നും എടുത്തിട്ടില്ല.
ഇത് ഞാൻ എണ്ണാൻ നിൽക്കണ്ടെങ്കിൽ തന്നാളാ. അത് ഇല്ല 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 ഇല്ല.
നിങ്ങൾ ഇനി ഇപ്പാനോട് വേറെ ചോദിക്കാൻ നിൽക്കണ്ടട്ടോ. ആ എന്നാ ഞാൻ പോയി.
എത്ര വിചാരിച്ചിട്ടുണ്ട്? ഞാൻ ഈ മഹലിലെ ഒരു പെർമാണിയാണ്. എന്നെ മാനം കെട്ടാൻ വേണ്ടിട്ടാ പറ്റി കല്യാണക്കാരിയായിട്ട് വന്നിട്ട് ഇറങ്ങി പോണ പോകെ.
എത്ര കാക്ക നിങ്ങൾ പറഞ്ഞേ, ഓൻ സ്ഥിരം പണിക്ക് വരും, നല്ലൊരു ചെക്കനാണ്, ഒരു വക്ത് നിസ്കാരം ഒഴിവാക്കൂല. അങ്ങനത്തെ ഒരു ചെക്കന്മാരെ നമുക്ക് ഇവിടെ കിട്ടൂല.
ഇജ്ജ് എന്ത് പറഞ്ഞിട്ടും കാര്യമില്ല. കാക്ക കുളിച്ച കൊക്കാവൂല. നമ്മളെ കുടുംബത്തിന്റെ മഹിമ എനിക്കറിയോ? ഉള്ള ആളുകളെ കാര്യങ്ങളൊക്കെ തീരുമാനിക്കേണ്ട ഇവിടെ വെച്ചിട്ട് ഞാനാ. എന്നിട്ട് നമ്മളെ മാനം കെടുത്താനെ പറ്റി നടക്കട്ടെ.
കാക്കങ്ങ അങ്ങനെ പറയല്ലേ, ഓ ഇസ്ലാമിക്ക് വന്ന ഒരാളല്ലേ, നമ്മൾ രണ്ട് കൈയും നീട്ടി സ്വീകരിക്കേണ്ട ഓനാ.
ഈ വലിയ മഹിമ പറയേണ്ടത് ആ ബീരാൻ എവിടുന്നാ കൊടുന്ന് വളർത്തിണ്ടാക്കിയ ചെക്കനല്ലേ? അതെ, ബീരാന്റെ കുടുംബത്തിൽ നിന്നാണ് കെട്ടിച്ചു കൊടുക്കാൻ പറയാ. ഇന്റെ കുടുംബത്തിൽ പെണ്ണില്ല കെട്ടിച്ചു കൊടുക്കാൻ.
കാക്ക ബീരാക്ക വന്നു കാരണം എന്നോട് പറഞ്ഞപ്പോ ഞാൻ ഓള് വന്നപ്പോ ഓളോട് പറഞ്ഞു, ഓക്കും കുഴപ്പമൊന്നുമില്ല, പിന്നെ ഓക്ക് കുറെ പ്രായമായില്ലേ, നിങ്ങൾ തടസ്സം നിക്കല്ലേ, നമുക്ക് എങ്ങനെ ഇത് നടത്തി കൊടുക്കാം.
ഉമ്മറാജിനെ ധിക്കരിച്ചെങ്ങാനുജ്ജി ഈ കല്യാണം നടത്തിയാല് രണ്ടിനെ ആ കൂരിയിലിട്ടാണ് കത്തിച്ച് ഞാന് ഇമ്രാജിക്ക് തായും മേലെ നോക്കാല്ല.